ഒരു ജഡ്ജിയുടെ കട്ടൗട്ടിൽ പാലഭിഷേകം നടത്താൻ വന്നപ്പോൾ ഒരു ജഡ്ജിയുടെ പാൽ കൊണ്ടുപോയി, പോലീസുകാർ പാലും കൊണ്ടുപോയി, കട്ടൗട്ടും കൊണ്ടുപോയി.
ഇവിടെ പാലഭിഷേകം പാടില്ല, പടക്കം പൊട്ടിക്കാൻ പാടില്ല എന്നാണ് കൺട്രോൾമെന്റ് സർക്കിളും മ്യൂസിയം SI.
കഷായം ഗ്രീഷ്മയ്ക്ക് വധശിക്ഷ വിധിച്ചതിൽ മെജോറിറ്റി ആൾക്കാർ ഹാപ്പി ആയിരിക്കും. പക്ഷേ നമ്മളെ പോലുള്ള പല ആൾക്കാരും ഈ ഒരു കാര്യത്തിൽ ഹാപ്പി അല്ല. കാരണം എന്താണെന്നുള്ളത് നമ്മളെ മുമ്പത്തെ വീഡിയോസിനകത്തൊക്കെ നമ്മൾ വ്യക്തമാക്കിയിട്ടുള്ളതാണ്. അതായത് ഈ വിധിച്ചേക്കുന്ന വധശിക്ഷ നടപ്പാക്കില്ലെന്നുള്ളത് വളരെ കൃത്യമായിട്ട് ഗ്രീഷ്മയ്ക്കും അറിയാം, നമുക്കും അറിയാം. പക്ഷേ നമ്മളെ പോലെ തന്നെ ഹാപ്പി അല്ലാത്ത രണ്ടാൾക്കാരാണ് റിട്ടയർഡ് ഹൈക്കോടതി ജഡ്ജായിട്ടുള്ള കെമാൽ പാഷയും പിന്നെ ക്രിമിനൽ ലോയറായിട്ടുള്ള അഡ്വക്കേറ്റ് അലൂരും. ഇവർ ഹാപ്പി അല്ലാത്തതിന്റെ കാരണം എന്താണ്? കാര്യം Greeshma 23 24 വയസ്സ് മാത്രം പ്രായമുള്ള ഒരു പിഞ്ചു കുഞ്ഞല്ലേ, അവളൊരു 90% മാർക്കോടുകൂടി പാസ്സായിട്ടുള്ള ഒരു റാങ്ക് ഹോൾഡർ അല്ലേ. അവളുടെ ഇമ്മെച്യൂരിറ്റി കൊണ്ട് ബോധമില്ലാതെ അവൾ ചെയ്തു പോയതാ. അതുകൊണ്ട് അവൾക്ക് വധശിക്ഷ കൊടുക്കണ്ട, അതുകൊണ്ട് ഞങ്ങൾ ഹാപ്പി അല്ല. പിന്നെ മരണപ്പെട്ടിട്ടുള്ള ഷാരോണിനെ അല്ലെങ്കിൽ ആ മരിച്ചുപോയ ഒരു വ്യക്തിയാണെന്ന് പോലും ആലോചിക്കാതെ നിന്നങ്ങ് ആക്ഷേപിക്കുകയാണ്. അതായത് ഇത്തരം ചില കള്ളങ്ങൾ പറഞ്ഞുകൊണ്ട്, അതായത് ഷാരോൺ അവളുടെ നഗ്ന വീഡിയോ പ്രദർശിപ്പിച്ച് ലീക്കാക്കുമെന്നൊക്കെ പറഞ്ഞുകൊണ്ടല്ലേ അവൾ അവനെ കൊന്നത്, അതിൽ തെറ്റില്ല. പിന്നെ അടുത്ത എന്താണ് Aloor പറഞ്ഞെന്താണ്, അവൻ അവക്ക് വഴങ്ങിക്കൊടുത്തിട്ടല്ലേ, ലൈംഗിക ബന്ധത്തിന് വഴങ്ങിക്കൊടുത്തിട്ടല്ലേ അവൾ അവനെ കൊന്നത്, അതിലും തെറ്റില്ല എന്നുള്ള രീതിയിലൊക്കെ പറയുമ്പോഴത്തേക്കിന് നമ്മളിതൊക്കെ രൂക്ഷമായിട്ട് ഇതിനെതിരെ പ്രതികരിച്ചിട്ടുള്ളതാണ്. ഇതേ പ്രതികരണവുമായിട്ട് അല്ലെങ്കിൽ ഗ്രീഷ്മയ്ക്ക് ഈ കിട്ടിയേക്കുന്ന വധശിക്ഷയ്ക്ക് ആഹ്ലാദ പ്രകടനമായിട്ട് ഓൾ കേരള Men's Association എന്നും പറഞ്ഞുകൊണ്ട് കുറെ ആൾക്കാർ കൊടിയും കുത്തി നമ്മുടെ സെക്രട്ടേറിയറ്റിന്റെ മുന്നിൽ പോയിട്ട് ഈ മരണത്തെ ഒരുമാതിരി എന്താ പറയുക കോമാളിത്തരം കാണിച്ചുകൊണ്ട് കുറെ, അതായത് Rahul Easwar നെ മുന്നിൽ നിർത്തി കാണിച്ചിരിക്കുന്ന കുറച്ച് കോമാളിത്തരങ്ങളുണ്ട്. അതിനെ പറ്റിയിട്ടൊക്കെ നമ്മൾ സംസാരിക്കാം. അതിന് മുന്നേ ഇപ്പോഴത്തെ ഗ്രീഷ്മയുടെ ജയിലിലെ അവസ്ഥ ഒന്ന് കണ്ടിട്ട് ബാക്കി സംസാരിക്കാം.
Sharon വധക്കേസിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് ജയിലിൽ കഴിയുമ്പോഴും ഗ്രീഷ്മയുടെ മുഖത്ത് അല്പം പോലും കുറ്റബോധമോ പശ്ചാത്താപമോ ഇല്ലെന്ന് ജയിൽ അധികൃതർ. അട്ടക്കുളങ്ങര ജയിലിനകത്തും കൂസലില്ലാതെയാണ് ഗ്രീഷ്മയുടെ ജീവിതം. വൈകാതെ ജാമ്യം നേടി പുറത്തിറങ്ങുമെന്ന പ്രതീക്ഷ Greeshma സഹതടവുകാരോട് പങ്കുവച്ചതായി അധികൃതർ പറയുന്നു. 3 കൊലപ്പുള്ളികളും ഒരു പോക്സോ കേസ് പ്രതിയുമാണ് ഗ്രീഷ്മയുടെ സെല്ലിനകത്തുള്ളത്. ആദ്യ ദിവസം ഗ്രീഷ്മയെ കാണാൻ ആരും ജയിലിൽ എത്തിയിരുന്നില്ല. എന്നാൽ ഇന്നലെ അച്ഛനും അമ്മയും കാണാനെത്തിയെങ്കിലും ഗ്രീഷ്മയുടെ മുഖത്ത് ഭാവവ്യത്യാസമുണ്ടായില്ല. ഗ്രീഷ്മയോട് സംസാരിക്കുന്നതിനിടെ അച്ഛനും അമ്മയും പലതവണ പൊട്ടിക്കരഞ്ഞുവെങ്കിലും Greeshma കരയുകയോ കുറ്റബോധം പ്രകടിപ്പിക്കുകയോ ചെയ്തില്ലെന്ന് ജയിൽ ഉദ്യോഗസ്ഥർ പറയുന്നു. ഗ്രീഷ്മയ്ക്ക് വസ്ത്രങ്ങൾ നൽകിയ ശേഷമാണ് അച്ഛനും അമ്മയും മടങ്ങിയത്. അച്ഛനും അമ്മയും മടങ്ങിയ ശേഷവും ഗ്രീഷ്മയുടെ മുഖത്ത് യാതൊരു ഭാവവ്യത്യാസവും ഉണ്ടായില്ല. മറ്റു പ്രതികളെ അപേക്ഷിച്ച് Greeshma ഭയങ്കര ബോൾഡാണ് എന്നാണ് ജയിൽ ഉദ്യോഗസ്ഥരുടെ സാക്ഷ്യപ്പെടുത്തൽ. വധശിക്ഷ വിധിച്ചിട്ടും ജീവിതം അവസാനിച്ചുവെന്ന തോന്നൽ ഗ്രീഷ്മയ്ക്കില്ല. ഈ തൂക്കുകയർ തന്റെ ജീവിതം അവസാനിപ്പിക്കില്ലെന്ന ബോധ്യത്തോടെയാണ് Greeshma കഴിയുന്നത് എന്ന് സഹതടവുകാരും പറഞ്ഞതായാണ് വിവരം. ജാമ്യം നേടി പുറത്തിറങ്ങുമെന്ന പ്രതീക്ഷയാണ് Greeshma പലരോടും പങ്കുവയ്ക്കുന്നത്.
അതെ, ഗ്രീഷ്മയ്ക്ക് വളരെ കൃത്യമായിട്ട് അറിയാം ഇതെന്തായാലും നടപ്പാക്കില്ല എന്നുള്ളത്. പക്ഷേ ഈ വിധിച്ചേക്കുന്ന ശിക്ഷാവിധി എല്ലാവർക്കും ഉള്ള ഒരു താക്കീതായിരുന്നു. നാളെ ഇത്തരം ഒരു കാര്യം ആരെങ്കിലും ചെയ്യാൻ നിൽക്കുന്നുണ്ടെങ്കിൽ ഇതായിരിക്കും നിങ്ങളുടെ അവസ്ഥ എന്ന് എല്ലാവരെയും ഓർമ്മപ്പെടുത്തുന്ന രീതിയിലുള്ള ഒരു ശിക്ഷാവിധിയായിരുന്നു. അപ്പം ഇതിനോടൊരു ആഹ്ലാദ പ്രകടനം എന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞുകൊണ്ട് ഈ ഓൾ കേരള Men's Association പോയിട്ട് സെക്രട്ടേറിയറ്റിന്റെ മുന്നിൽ കാണിക്കുന്ന കുറച്ച് പരിപാടിയുണ്ട്. ഇതിനകത്ത് വെട്ടിയൂർക്കാവ് അജിത് കുമാർ പറയുന്ന കുറച്ച് കാര്യങ്ങൾ ഞാൻ ഇങ്ങോട്ട് ജസ്റ്റ് ഒന്ന് പ്ലേ ചെയ്യാവേ.
ഇവിടെ പാലഭിഷേകം പാടില്ല, പടക്കം പൊട്ടിക്കാൻ പാടില്ല എന്നാണ് കൺട്രോൾമെന്റ് സർക്കിളും മ്യൂസിയം SIയുമായിട്ട് വന്നിട്ട് പറഞ്ഞിട്ടുള്ളത്. എന്തായാലും ഞങ്ങളുടെ കട്ടൗട്ട് കൊണ്ടുവന്നിട്ടുണ്ട്, അതിവിടെ കൊണ്ടുവരികയാണ്. അപ്പോൾ പോലീസ് പിടിച്ചെടുക്കുകയാണെങ്കിൽ എടുക്കട്ടെ.
ഈ പാലഭിഷേകവും ഈ പടക്കം പൊട്ടിയിലും ഒക്കെ എന്തിനാണെന്നറിയോ? അവർ തന്നെ അവരുടെ ഫേസ്ബുക്കിൽ ഇട്ടേക്കുന്ന ഒരു പോസ്റ്റാണ്. ഈ വട്ടിയൂർക്കാവ് അജിത് കുമാർ തന്നെ ഫേസ്ബുക്കിൽ ഇട്ടേക്കുന്ന ഒരു പോസ്റ്റായിരുന്നു, കഷായം ഗ്രീഷ്മയ്ക്ക് വധശിക്ഷ, മെൻസ് അസോസിയേഷന്റെ ആഹ്ലാദ പ്രകടനം. എന്തിനാണ് ഈ ആഹ്ലാദ പ്രകടനത്തിന് എന്തിനാണ് ഒരു പ്രത്യേക ഒരു അസോസിയേഷന്റെ ഒരു ആവശ്യം? വിധി പ്രഖ്യാപിച്ച ജഡ്ജി AM ബഷീറിന്റെ കട്ടൗട്ടിൽ പാലഭിഷേകം നടത്തുകയും പടക്കം പൊട്ടിച്ച് ആഘോഷിക്കുകയും ചെയ്യുന്നു. അത് കഴിഞ്ഞുള്ളൊരു പോസ്റ്റാണ്, വധശിക്ഷ പാറശാല ഷാരോൺ വധക്കേസ് പ്രതി ഗ്രീഷ്മയ്ക്ക് തൂക്കുകയർ. ഇത് ഓൾ കേരള മെൻസ് അസോസിയേഷന്റെ വിജയം. ഇതെങ്ങനെയാണ് നിങ്ങളുടെ വിജയമാകുന്നത്? കാര്യം നിങ്ങളാണോ കേസ് വാദിക്കാനെ കൊണ്ട് ആ കുടുംബത്തെ ഇത്ര സഹായിച്ചത്, അല്ലെങ്കിൽ നിങ്ങളായാലും ആരെങ്കിലും ആണോ പോയി കേസ് വാദിച്ചത് നിങ്ങളുടെ വിജയമെന്ന് പറയാനെ കൊണ്ട്? എന്തോന്നാണ് നിങ്ങൾ ഈ പറയുന്നത്? ഇത് കഴിഞ്ഞിട്ട് ഈ ആഹ്ലാദ പ്രകടനം, പിന്നെ നിങ്ങൾ ആലോചിക്കുക, ഒരു കട്ടൗട്ട്, പിന്നെ അതേപോലെ പാലഭിഷേകം, അതൊരു ജഡ്ജിക്കാണ് നടത്തുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, ഈ കാണിക്കുന്ന ഈ കോമാളിത്തരം. ഇതിനെ പറ്റിയിട്ട് Rahul Easwar നെ മുന്നിൽ നിർത്തിക്കൊണ്ടാണ് ഈ കോമാളിത്തരങ്ങൾ മൊത്തം കാണിക്കുന്നത്. ആൻഡ് ഈ ഒരു കേസിൽ Rahul Easwar ന്റെ എല്ലാ പറയുന്ന കാര്യങ്ങളോടൊക്കെ നമുക്ക് യോജിപ്പുണ്ട്, ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം വിയോജിപ്പുണ്ടെങ്കിൽ ഈ പറഞ്ഞ കാര്യം നമ്മൾ യോജിപ്പുണ്ട്. പക്ഷേ ഈ സംഘടനയുടെ പേരിൽ നിന്നുകൊണ്ട് കാണിച്ചേക്കുന്ന ഈ കോമാളിത്തരത്തിന് എന്തുവാണ് പറയണ്ടേ? ഞാനിങ്ങോട്ട് പ്ലേ ചെയ്യാം.
Sharon എന്തിനാണ് യഥാർത്ഥത്തിൽ ഗ്രീഷ്മയുടെ വീട്ടിലേക്ക് പോയത് എന്ന് പറഞ്ഞു മരിച്ചൊരാളെ അപമാനിക്കുകയാണ്, മരിച്ചൊരാളെ അവഹേളിക്കുകയാണ്. മരിച്ചൊരാളെ അവഹേളിക്കുന്ന ഈ അവസരം ജസ്റ്റിസ് കമാൽ പോഷ സാറിനെ പോലെ വലിയൊരു മനുഷ്യൻ ചെയ്തിട്ട് എത്ര പേര് പ്രതിഷേധിച്ചു?
ഞാൻ പ്രതികരിച്ചു. നമ്മുടെ വീഡിയോസ് കാണുന്ന ആൾക്കാർക്കില്ല, എന്നെ പോലുള്ള പല ആൾക്കാരും ഈ ഒരു കാര്യത്തിൽ പ്രതികരിച്ചിട്ടുള്ളതാണ്. പിന്നെ ഈ സെക്രട്ടേറിയറ്റിന്റെ മുന്നിൽ പോയിട്ട് പാലഭിഷേകം നടത്തി പ്രതികരണം ഒന്നും നമ്മളൊന്നും നടത്തിയിട്ടില്ല.
പലപ്പോഴും സ്ത്രീകൾ അവരെ ഇങ്ങനെ വേട്ടയാടുമ്പോൾ, അല്ലെങ്കിൽ സ്ത്രീകളെ വേട്ടയാടുന്ന കേസിൽ സ്ത്രീകളെ ഒരു കാരണവശാലും മോശം പറയരുത്, സ്ത്രീകൾക്കെതിരെ വാക്കുപോലും പറയരുതെന്നൊക്കെ മുഖ്യമന്ത്രി അടക്കമുള്ള ആൾക്കാർ പറയുന്നുണ്ട്. നേരെ മറിച്ച് ഷാരനെ കൊന്നതിന് ശേഷം 11 ദിവസം വെള്ളം കുടിക്കാതെ ഷാരനെ കൊന്നതിന് ശേഷം ഷാരനെ ഓർമ്മിക്കാനായി ഇവിടെ കൂടിയപ്പോ ഷാരനെ സ്മരിക്കാനായി ഇവിടെ കൂടുന്നത് തടയുന്നത് പുരുഷ വിരോധമല്ലേ? നമ്മൾ ആലോചിച്ച് നോക്കിയാൽ മതി.
തീർച്ചയായിട്ടും ഷാരോണിനെ സ്മരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ അവിടെ കൂടുന്നതിൽ ഒരു തെറ്റുമില്ല. അതിനെ തടയാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ പുരുഷ വിരോധമാണ്, കാര്യങ്ങളൊക്കെ ശരിയാണ്. പക്ഷെ എന്തിനാണ് നിങ്ങളിപ്പോൾ ഇവിടെ തടഞ്ഞേക്കുന്നത്? അതോടെ നമുക്ക് കേൾക്കാം.
പോലീസുകാർ കട്ടൗട്ട് എടുത്തോണ്ട് പോയി. പോലീസുകാർ കട്ടൗട്ട് എടുത്തോണ്ട് പോയി ഒരു ജഡ്ജിയുടെയാണ്. ഒരു ജഡ്ജിയുടെ കട്ടൗട്ടിൽ പാലഭിഷേകം നടത്താൻ വന്നപ്പോ ഒരു ജഡ്ജിയുടെ പാൽ കൊണ്ടുപോയി. പോലീസുകാർ പാലും കൊണ്ടുപോയി, കട്ടൗട്ടും കൊണ്ടുപോയി. ഈ നാട്ടിലെ പുരുഷ വിരോധം തെളിയിക്കാൻ ഇതിനപ്പുറം ഒരു കാര്യം ആവശ്യമുണ്ടോ?
അതാ പോലീസുകാരുടെ വീട്ടിൽ കുറച്ച് വിരുന്നുകാർ വരുന്നുണ്ട്, അപ്പോൾ അവരുടെ വീട്ടിൽ ചായ ഇട്ട് കുടിക്കാനാണ് പാലും എടുത്തുകൊണ്ട് പോയത്. എടാ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, നിങ്ങളൊരു അഡ്വക്കേറ്റ് അല്ലേ? ഒരു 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 വിധി പറയുന്നത് ഒരു ജഡ്ജി എന്നുള്ള രീതിയിലാണെങ്കിൽ കൂടി, അല്ലെങ്കിൽ നമ്മൾ പുറത്തോട്ട് വരുമ്പോൾ കോടതി വിധിച്ചു എന്നുള്ള രീതിയിലാണ് വരുന്നത്. ആ ഒരു ശിക്ഷ വിധിക്കുന്നത് കോടതിയാണ് അല്ലേ? നിങ്ങളൊരു അഡ്വക്കേറ്റ് ആയിട്ട് ഇത്രയും ഫൂളിഷ്നെസ്, അല്ലെങ്കിൽ ആ ഒരു വട്ടിയൂർക്കാവ് ഇയാളെ പോലുള്ള കുറെ കോമാളികൾക്ക് ഇതുപോലെ തുള്ളാനെ കൊണ്ട് എന്തിനാണ് നിങ്ങൾ പോയി നിൽക്കുന്നത്? എനിക്ക് മനസ്സിലാവുന്നില്ല. ഓൾ കേരള മെൻസ് അസോസിയേഷൻ എന്ന് പറഞ്ഞുകൊണ്ട് പാലഭിഷേകം നടത്തുകയാണ്. എടീ, ഒരു ജഡ്ജി ഒരു വിധി പറഞ്ഞതിന് എന്തിനാണ് ഒരു പാലഭിഷേകത്തിന്റെ ആവശ്യം എന്നാണ്? ഒരുമാതിരി കോടതിയെ കളിയാക്കുന്ന പോലല്ലേ? നിങ്ങളിപ്പോൾ ഈ ഒരു വിധിക്ക് ഇതുപോലെ പാലഭിഷേകം നടത്തി, അപ്പോൾ ബാക്കിയുള്ള വിധിയൊക്കെ വിധിച്ചേക്കുന്നത് വെറുതെ എന്താ കോടതിക്ക് എന്തെങ്കിലും തെറ്റ് പറ്റിയതോ പിഴവ് പറ്റിയതോ ഒക്കെയാണോ? നിങ്ങൾ ഓക്കെ ഞാൻ പറയുന്നുണ്ട്, ഞാനും ഇതുപോലെ പല കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. പല കാര്യങ്ങളിലും നീതി നിഷേധിക്കപ്പെട്ടുള്ള പല കാര്യങ്ങൾ, അല്ലെങ്കിൽ കോടതിയിൽ നിന്ന് നല്ല കാര്യങ്ങളൊന്നും അല്ലെങ്കിൽ നല്ല രീതിയിൽ ശിക്ഷാവിധി വന്നിട്ടില്ല, അത്തരം കാര്യങ്ങളെ പറ്റി നമ്മൾ സംസാരിച്ചിട്ടുള്ളതാണ്. പക്ഷേ ഇങ്ങനൊരു വിധി വന്നപ്പോഴത്തേക്കിന് പാലഭിഷേകം നടത്താൻ മാത്രം ഇത് എന്തോന്നറിയാം, സിനിമാക്കാരുടെ മറ്റേ അസോസിയേഷന് വല്ലതാണോ നിങ്ങളിത്? ഒരു ജഡ്ജിക്ക് പാലഭിഷേകം നടത്തുന്നൊക്കെ പറയുമ്പോഴത്തേക്കിന് ഫൂളിഷ്നെസ് ആണെന്നും അല്ലെങ്കിൽ കോമൺ സെൻസ് ഇല്ലാത്തൊരു പരിപാടിയാണ് നിങ്ങൾ കാണിക്കുന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ലേ?
ഇന്ന് വളരെ ജെന്യുവനായി ഒരു ജഡ്ജിയുടെ, അതും ബഷീർ സാറിനെ പോലെ പ്രഗത്ഭനായ ഒരുപാട് മേഖലകളിൽ കഴിവ് തെളിയിച്ച ഒരു ജഡ്ജിക്ക് പാലഭിഷേകം ചെയ്യുമ്പോൾ അത് വയലൻസ് എങ്ങനെയാകും?
അതൊരിക്കലും വയലൻസ് അല്ല, അത് കോമൺ സെൻസ് ഇല്ലാത്ത പരിപാടിയാണ്. ഓക്കെ, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, ഒരു സിനിമാക്കാരൻ അല്ലെങ്കിൽ ഒരു സിനിമാ നടനെ പാലഭിഷേകം നടത്തുന്ന പോലെയാണ് ഒരു ജഡ്ജിക്ക് നടത്തുന്നത്. സത്യം പറഞ്ഞ ഒരു കോമഡി ആക്കുന്ന ഒരു പരിപാടിയല്ല അത്. ഈ വിധിച്ചേക്കുന്ന ശിക്ഷാവിധി ഒരുമാതിരി കോമഡി ആക്കുന്ന പോലെയാണ്. പാലഭിഷേകം നടത്തുക, ഇത് പടക്കം പൊട്ടിക്കാൻ പോവുക, ഇതെന്തോ പറയുക. നിങ്ങൾ ഏത് നാട്ടിലാണ് നിങ്ങൾ ഈ ജീവിക്കുന്നത്? ഒരു അഡ്വക്കേറ്റ് ആണ് പോയിട്ട് നിന്നിട്ട് ഈ പരിപാടി കാണിക്കുന്നത്.
വിദ്വേഷ പ്രസംഗവും മറ്റും നടത്താൻ പാടില്ല. ഇന്നേവരെ അങ്ങനെ ഒരു വിദ്വേഷ പ്രസംഗവും ആരും നടത്താറില്ല. ഞങ്ങളൊക്കെ വളരെ ആലോചിച്ചാണ് ചെയ്യുന്നത്. ഇതേപോലൊരു നോട്ടീസ് നിവിൻ പോളിക്കെതിരെ വ്യാജ പരാതി കൊടുത്ത വ്യക്തിക്ക്, അല്ലെങ്കിൽ എൽദോസ് കുന്നപ്പള്ളിക്കെതിരെ വ്യാജ പരാതി കൊടുത്ത വ്യക്തിക്ക്, ഉമ്മൻചാണ്ടി സാറിനെതിരെ വ്യാജ പരാതി കൊടുത്ത വ്യക്തിക്ക് പോലീസുകാർ ഈ പേപ്പറിന്റെ വിലയെങ്കിലും ഞങ്ങൾ ആണുങ്ങളുടെ ജീവിതത്തിനും ആണുങ്ങളുടെ കരിയറിനും നൽകണമെന്ന് വളരെ താഴ്മയായി അഭ്യർത്ഥിക്കുക. നമ്മുടെ നാടിന്റെ അവസ്ഥ ഇതാണ്. അതുകൊണ്ടാണ് അതിശക്തമായ ഒരു പുരുഷ കമ്മീഷന്റെ ആവശ്യം ഉണ്ടാകുന്നത്. AKMA പോലുള്ള സംഘടനകൾക്ക് പ്രതിഷേധിക്കേണ്ടി വരുന്നത്. ഇങ്ങനെ പ്രതിഷേധിച്ചാലേ നാട്ടുകാർ കേൾക്കുന്നുള്ളൂ, ഇങ്ങനെ പ്രതിഷേധിച്ചാലേ നിങ്ങൾ മനസ്സിലാക്കുന്നുള്ളൂ, വേറൊരു രീതിയിൽ മനസ്സിലാക്കുന്നില്ല. ആ പ്രതിഷേധത്തെ പോലും തടയാൻ പോലീസ് കാണുന്നത് എന്ത് തരത്തിലാണ്?
എങ്ങനെ ഈ ഒരു ശിക്ഷ ഇങ്ങനെ വിധിക്കുമ്പോഴത്തേക്കിന് പാലഭിഷേകം നടത്തി സെക്രട്ടേറിയറ്റിന് മുന്നിൽ പടക്കം പൊട്ടിച്ച് ആഘോഷിച്ച് ഇങ്ങനെയാണോ നിങ്ങൾ പ്രതിഷേധിക്കേണ്ടത്? ഇങ്ങനെയുള്ള കാര്യത്തിൽ ആൾക്കാർ ശ്രദ്ധിക്കണമെങ്കിൽ ഇങ്ങനെയാണോ പ്രതികരിക്കേണ്ടത്? ഓക്കെ, നിങ്ങൾ ഈ പറഞ്ഞ പോലെ നിവിൻ പോളിയുടെ കേസൊക്കെ ആണെങ്കിൽ രൂക്ഷമായിട്ട് നമ്മൾ പ്രതികരിക്കണം. നമ്മൾ ഇതിനെപ്പറ്റിയൊക്കെ സംസാരിച്ചിട്ടുള്ളതാണ്. ഈ കാര്യങ്ങളൊന്നും ചെയ്യാൻ പാടില്ലാത്തതാണ്. പുരുഷ വിരോധം, സ്ത്രീ വിരോധം, ഇത് എന്ത് കാണിച്ചെന്ന് പറഞ്ഞാലും അതൊക്കെ തെറ്റ് തന്നെയാണ്. അതിനെതിരെ നമ്മൾ രൂക്ഷമായിട്ട് പ്രതികരിക്കാനേ വേണം. അതിനൊരു സംഘടനയുടെ ഒരു ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ അങ്ങനെ ചെയ്തോ, പ്രശ്ന കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ എടി, ഈ കാണിച്ചു കൂട്ടുന്ന ഈ പരിപാടിക്ക് എന്തുവാണ് ഈ പറയേണ്ടത്?
എത്രയോ സിനിമകൾക്ക് പാലഭിഷേകം നടത്താറുണ്ട്. നമ്മുടെ വിജയുടെ സിനിമ വരുമ്പോൾ ഒക്കെ നടത്താറില്ലേ? ഈ പാലഭിഷേകത്തെ ക്രിമിനലൈസ് ചെയ്യുന്ന ഒരു ആറ്റിറ്റ്യൂഡ് നല്ലതാണോ? ഒന്നുമില്ല, ഒരു പാലഭിഷേകം നടത്തുക, അതിനെ ക്രിമിനലൈസ് ചെയ്യുന്ന ഈ ആറ്റിറ്റ്യൂഡ് എവിടെ നമ്മുടെ നാടിനെ കൊണ്ടെത്തിക്കും എന്ന് ഓരോരുത്തരും ചിന്തിക്കണം.
ഒരു ജഡ്ജിയെ സിനിമാ നടനോട് സാമ്യപ്പെടുത്തിയിട്ട് ആ ഒരു ജഡ്ജിയുടെ വിധിയെ ഇങ്ങനെ പറയുമ്പോഴത്തേക്കിന് ഒരു അഡ്വക്കേറ്റ് ആണ് പറയുന്നത് എന്നുള്ള ഒരു കാര്യം പോലും ചിന്ത പോലും ഇല്ലാതാണ് ഇയാൾ വന്ന് സംസാരിക്കുന്നത്. അത് ഇയാൾ വന്ന് തുള്ളുന്നത് ഈ വെട്ടിയൂർക്കാവിനെ പോലുള്ള കുറെ ആൾക്കാർ കോമാളികൾ മുന്നിൽ നിൽക്കുന്ന ഒരു പരിപാടിയുടെ മുന്നിലാണ് ഇങ്ങനെ നിൽക്കുന്നത് എന്നുള്ളത് കൂടെ നിങ്ങൾ ആലോചിച്ച് നോക്കണം.
പോലീസുകാർ ചിന്തിക്കേണ്ട കാര്യം, നിങ്ങളെന്ന പുരുഷന്മാർക്ക് നാളെ കള്ളക്കേസ് വന്നാൽ ഞങ്ങളെ പോലെ കുറച്ചുപേരെ കാണൂ എന്ന് അവർ മറക്കാതിരുന്നാൽ വളരെ നന്നായിരിക്കും. നിങ്ങളെ പോലെ ഇനി രണ്ട് ഒരു കാര്യം കൂടെ
എടാ, ഇതുണ്ടല്ലോ, നമ്മൾ Rahul Easwar ഒരു ഡയലോഗ് പറയാൻ വേണ്ടിയിട്ട് കാത്തിക്കുകയാണ് ഇത് ജയ് വിളിക്കാൻ വേണ്ടി. കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ ഈ CID Moosa സിനിമയ്ക്കകത്ത് ഈ മന്ത്രിനെ കാണാനെ കൊണ്ട് ദിലീപൊക്കെ പോകുന്നൊരു സീനുണ്ടല്ലോ. അത് കഴിഞ്ഞിട്ട് ഈ ബോംബ് പൊട്ടി കഴിയുമ്പോഴത്തേക്കിന് ദിലീപിനാണ് ജയ് വിളി ജയ് വിളി. അപ്പൊ കൊച്ചി ഹനീഫ അവരൊക്കെ സൈഡിൽ നിന്നിട്ടാണെങ്കിൽ മുഖ്യമന്ത്രിയുടെ ജീവൻ രക്ഷിച്ച CID Moosa key ജയ് എന്നൊക്കെ പറയത്തില്ല, അതുപോലെ Rahul Easwar കീ ജയ്, Rahul Easwar കീ ജയ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എടാ എന്തോന്നടേ ഇത്. ഒരാളുടെ മരണത്തെ നിങ്ങൾ ആലോചിച്ച് നോക്കുക. നമ്മൾ തമാശയായിട്ട് ഇത് പറഞ്ഞെങ്കിലും ഒരാളുടെ മരണത്തെ ഇങ്ങനെ ഒരു സമൂഹത്തിന്റെ മുന്നോട്ട് ഇങ്ങനെ ഒരു കൂട്ടായ്മയുടെ പേരിൽ ഇങ്ങനെ കൊണ്ടുവന്ന് നിർത്തിയിട്ട് ഇങ്ങനെ കോമാളിത്തരം കാണിച്ചുകൊണ്ട് വീണ്ടും നിങ്ങൾ ചെയ്യുന്നതും ഇതേ അപമാനിക്കുന്ന പോലത്തെ ഒരു പരിപാടി തന്നെയല്ലേ നിങ്ങൾ ചെയ്യുന്നത്.
വരികയുള്ളൂ. പുരുഷവിരോധമാണ് പുരോഗമനം എന്ന് ചിന്തിക്കുന്ന ഒരു മനോഭാവം നമ്മുടെ നാട്ടിലുണ്ട്. ആ മനോഭാവത്തിനെതിരെയാണ് പോരാട്ടം. ആ മനോഭാവത്തിനെതിരെ ശക്തമായി നിലകൊള്ളാൻ കഴിയണം.
അങ്ങനെ ഒരു മനോഭാവത്തിനെതിരെ തീർച്ചയായിട്ടും നമ്മൾ പോരാടണം. പുരുഷ വിരോധമാണെങ്കിലും സ്ത്രീ വിരോധമാണെങ്കിലും ഇതിനെതിരെ നമ്മൾ പോരാടേണ്ടത് തന്നെയാണ്. അങ്ങനത്തുള്ള കാര്യങ്ങൾ ഒരിക്കലും നമ്മൾ വെച്ച് പൊറുപ്പിക്കാൻ പാടില്ലാത്തതൊക്കെ തന്നെയാണ്.
കേരള Men's Association ഇന്ന് നടത്തുന്ന പ്രതിഷേധ പരിപാടി പോലീസ് തടഞ്ഞത് അത്യന്തം അപലപനീയമാണ്.
പ്രതിഷേധം മാത്രമല്ല, നമ്മൾ ആഹ്ലാദ
അല്ല, വെറുതെ ചുമ്മാതെ അങ്ങനെ തടഞ്ഞല്ലോ, നിങ്ങൾ ഈ കോമാളിത്തരം അല്ലെങ്കിൽ വിവരമില്ലാത്ത പരിപാടി കാണിച്ചതിന്റെ പേരിലല്ലേ.
പ്രകടനമാണ്. അതുകൂടെ പറഞ്ഞു.
നമ്മൾ ആഹ്ലാദ പ്രകടനം എന്തിനാ?
അതൂടെ പറ, എന്നാലേ നമുക്ക് ഇത് വെച്ചിട്ട് നമ്മുടെ അസോസിയേഷൻ ഒരു ബൂസ്റ്റ് കിട്ടത്തുള്ളൂ. ഈ പറയുന്ന ഈ വെട്ടിയൂർകാർ അജിത് കുമാറില്ലേ, ഇയാളെ പോലൊരു പൊട്ടൻ അല്ലെങ്കിൽ ഇത് ഇയാളെ പോലൊരു കോമയാളിക്ക് വേണ്ടിയിട്ട് ഇതുപോലെ വന്നിട്ട് സംസാരിക്കുന്ന കാണുമ്പോഴത്തേക്കിന് ഇയാളെ അവിടെ ഫ്രണ്ടിൽ പ്രതിഷ്ഠിക്കുമ്പോൾ തന്നെ അറിയാം ഈ ഒരു അസോസിയേഷന്റെ നിലവാരം എത്രത്തോളം ഉണ്ടെന്നുള്ളത്. ഫോർ എക്സാമ്പിൾ നമ്മുടെ ഹണി റോസിന്റെ ആ ഒരു ഇഷ്യൂ നടന്ന ടൈമിൽ ഇയാൾ ഇട്ടേക്കുന്ന ഒരു വീഡിയോ ഞാൻ വെക്കാം.
നമസ്കാരം. പാലക്കാട് ജില്ലയിൽ ഒലവക്കോട് 20 വർഷമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന 20-ാം തീയതി കാലത്ത് 10 മണിക്ക് ഉദ്ഘാടനം ചെയ്യപ്പെടുന്നു. ഉദ്ഘാടന വേളയിൽ നിങ്ങളോടൊപ്പം ഞാനുമുണ്ടാകും.
നമസ്കാരം, ഞാൻ All Kerala Men's Association President Vattiyoorkavu Ajith Kumar. നമ്മുടെ ദേവി പറഞ്ഞതിപ്പോ കേട്ടല്ലോ അല്ലേ? ഒരു സ്ഥാപനം ഉദ്ഘാടനം ചെയ്യുവാൻ വേണ്ടി പാലക്കാട് ഒലവക്കോട് വരികയാണെന്നാണ് പറഞ്ഞത്. എല്ലാവരും അവിടെ നിങ്ങൾ ചെല്ലണം എന്നുള്ളതാണ്. ഒരാൾ പോലും അങ്ങോട്ട് പോകരുത്. കാരണം അറിയാമല്ലോ, പുതുതലമുറയെ കുഞ്ഞുമക്കളെ വഴിതെറ്റിപ്പിക്കുവാൻ വേണ്ടിയിട്ടാണ് ഹണി ട്രാപ്പുകാരികളായിട്ടുള്ള ഇവരൊക്കെ വേഷം കെട്ടി ഇറങ്ങുന്നത്. ഇതിനെതിരെയാണ് നമ്മൾ ശക്തമായിട്ട് പോരാടേണ്ടത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ വളരെ മോശം വസ്ത്രമാണ് ഇവർ ധരിച്ചുകൊണ്ട് വന്നിരിക്കുന്നതെങ്കിൽ ഞങ്ങൾ ചാണകമറിഞ്ഞ് പ്രതിഷേധിക്കുമെന്നുള്ളതിന് യാതൊരു മാറ്റവുമില്ല. അപ്പോ നിങ്ങൾ ഒരാൾ പോലും അവിടെ വരരുത്. ഇവരുടെ ഉദ്ഘാടനവും സിനിമയെല്ലാം ബഹിഷ്കരിക്കണം. സമൂഹത്തിന് നല്ലൊരു മെസ്സേജ് കൊടുക്കുന്നവർക്ക് വേണ്ടിയിട്ട് നമുക്ക് കൈകോർക്കാം. ഇവരെയൊക്കെ ഇങ്ങനെയുള്ളവരെല്ലാം ബഹിഷ്കരിക്കണം. നന്ദി, നമസ്കാരം.
ഇയാളെ പറഞ്ഞ ഓരോ കാര്യത്തിനും പറയാൻ എനിക്ക് മറുപടി ഉണ്ട്. ഞാനിവിടെ പറയാത്ത വീഡിയോയുടെ ലെങ്ത് കൂട്ടണ്ട, മെയിൻ കോണ്ടന്റിലോട്ട് തന്നെ വരാമെന്ന് വെച്ചിട്ടാണ്. ഇയാൾ പറഞ്ഞേക്കുന്ന ഈ സാധനമില്ല. അതായത് ഈ ഒരു മെൻസ് അസോസിയേഷന്റെ പേരിൽ നിങ്ങൾ ഓക്കെ, നിങ്ങൾ സ്ത്രീ വിരുദ്ധത അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ എന്താ സ്ത്രീകളുടെ ഡ്രസ്സിങ്, ആ ഒരു ഹണി റോസിന്റെ ഡ്രസ്സിങ് ഇഷ്ടപ്പെട്ടില്ല, അതൊക്കെ ഓരോരുത്തർക്കും ഓരോ അഭിപ്രായം വരുന്ന ഈ ഒരു വിഷയത്തിൽ നമ്മുടെ അഭിപ്രായങ്ങൾ നമ്മൾ പറഞ്ഞിട്ടുള്ളതാണ്. ഓരോരുത്തർക്കും അതേ രീതിയിൽ നിങ്ങളുടെ അഭിപ്രായം നിങ്ങളും പറയുന്നു. പക്ഷേ ഇങ്ങനെ ഡ്രസ്സിങ് ധരിച്ചുകൊണ്ട് നിങ്ങൾ പറയുന്നത് പോലെ ഡ്രസ്സ് ഇടാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ ഇടാത്തതിന്റെ പേരിൽ അവിടെ വരാൻ പാടില്ല, ഒരാളും വരാൻ പാടില്ല, നമ്മളവരെ റദ്ദാക്കണം അല്ലെങ്കിൽ അവരുടെ പരിപാടി നിർത്തണം. ഹണി റോസിന്റെ വരുമാനത്തിന്റെ മെയിൻ ഒരു സോഴ്സ് എന്ന് പറയുന്നത് ഇതേപോലുള്ള ഉദ്ഘാടനങ്ങളാണ്. ഒരാളുടെ വരുമാന മാർഗത്തെ നിർത്തുന്ന അല്ലെങ്കിൽ ഇല്ലാണ്ടാക്കുന്ന രീതിയിലാണ് ഇവർ ഈ പറയുന്ന പോലെ ആരും പോകരുത്, അവിടെ ചെയ്യരുത്, ഹണി റോസിനെ അവിടെ കയറ്റരുത് എന്നൊക്കെ നിങ്ങൾ പറയുന്നത്. ഓക്കെ, ഒരു അസോസിയേഷന്റെ ഏറ്റവും മുന്നിൽ നിന്നിട്ട് പറയാണ്. അപ്പൊ നിങ്ങൾ ചെയ്യുന്നത് ഒരു പുരുഷൻ അല്ലെങ്കിൽ ഓൾ കേരള മെൻസ് അസോസിയേഷൻ എന്ന് പറയുന്നത് സ്ത്രീകൾക്ക് അല്ലെങ്കിൽ നിങ്ങൾക്ക് അല്ലെങ്കിൽ പുരുഷന്മാർക്ക് ഇഷ്ടപ്പെടാത്ത സാധനം കണ്ടു കഴിഞ്ഞാൽ അപ്പോഴേ സ്ത്രീകൾക്കെതിരെ ആഞ്ഞടിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സംഘടനയാണ് എന്നുള്ള രീതിയിലുള്ള ഒരു ആശയമാണ് നിങ്ങൾ മുന്നോട്ട് വെക്കുന്നത്. ഇപ്പം ഈ ഒരു Sharon ന്റെ കേസിൽ നിങ്ങൾ ഈ മരണപ്പെട്ടുള്ള ഒരു വ്യക്തിയെ ഇപ്പം ആ ഒരു Kemal pasha ആണെങ്കിലും Aloor പോലുള്ള അഡ്വക്കേറ്റ് ഇവരൊക്കെ ആണെങ്കിലും ഇതുപോലെ എന്താ പറയുക ആക്ഷേപിച്ചപ്പോൾ നമ്മൾ അതിനൊക്കെതിരെ പ്രതികരിച്ചിട്ടുള്ളതാണ്. നിങ്ങളിപ്പം Rahul Easwar ആണെങ്കിൽ ചാനലിലൊക്കെ അല്ലാതെ പ്രതികരിച്ചപ്പോഴൊക്കെ നമ്മൾ അതിനൊപ്പം ഉള്ള ആളുകളൊക്കെ തന്നെയാണ്. പക്ഷേ ഈ ഒരു സംഘടനയുടെ പേരിൽ വന്നിട്ട് ഈ സംഘടനയുടെ പേരിൽ വരുന്നത് ഒരിക്കലും ഒരു തെറ്റായിട്ടൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ ഇങ്ങനെ ഒരു സംഘടനയുടെ പേരിൽ വന്നിട്ട് നിങ്ങൾ അവിടെ പോയിട്ട് എന്താണ് ചെയ്യുന്നത്? ആ ഒരു ജഡ്ജിക്ക് പാലഭിഷേകം നടത്തുക, പടക്കം പൊട്ടിച്ച് ആഘോഷിക്കുക എന്നൊക്കെ പറയുമ്പോഴത്തേക്കിന് ഈ ഒരു സിസ്റ്റത്തെ മുഴുവൻ കളിയാക്കുന്ന രീതിയിലുള്ള ഒരു പരിപാടിയല്ലേ നിങ്ങൾ കാണിക്കുന്നത്. സാധാരണ ഒരു സിനിമാക്കാർക്ക് വേണ്ടിയിട്ട് കൊടി പിടിക്കുന്ന പോലെ അല്ലെങ്കിൽ പാലഭിഷേകം നടത്തുന്ന പോലാണ് ഈ പറയുന്ന സാധനങ്ങളൊക്കെ നിങ്ങൾ ചെയ്യുന്നത്.
ഒന്നുമില്ലെങ്കിൽ ഒരു അഡ്വക്കേറ്റ് ആണ് വന്നിട്ട് ഈ ഇത്രയും വിദ്യാഭ്യാസമുള്ള ഒരു അഡ്വക്കേറ്റ് ആണ് വന്നിട്ട് ഇത്രയും വലിയൊരു കോമാളിത്തരം കാണിക്കുന്നത്. ഈ വട്ടിയൂർക്കാവ് അജിത് കുമാർ ഇയാൾക്കൊക്കെ ആണെങ്കിൽ ഒരു വിവരം പോകുന്നില്ലെന്നെങ്കിലും പറയാം. കാര്യം അയാളുടെ ഇപ്പോഴത്തെ ഈ ഒരു വർത്താനം തന്നെ ഹണി റോസിന്റെ ഇത് കണ്ടോ, പട്ടിയുടെ അതിനകത്താണെങ്കിൽ ഡ്രസ്സ് ഇടിപ്പിച്ചിട്ട് പോകുന്ന ആ ഒരു വീഡിയോ വെച്ച് കാണിക്കുമ്പോൾ തന്നെ അയാളുടെ ഒരു നിലവാരം എന്താണെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഓക്കെ, അയാൾക്കൊപ്പം വേണ്ടിയിട്ട് സൈഡിൽ നിന്നിട്ട് ആ വെട്ടിയൂർക്കാവിന് വേണ്ടിയിട്ട് എന്നാൽ നമ്മളിപ്പം ചത്ത് കിടക്കുന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒന്നെങ്കിൽ Rahul Easwar സ്വയം അല്ലെങ്കിൽ രാഹുൽ ഈശ്വറിനോ ഇദ്ദേഹത്തെ പോലെ അല്ലെങ്കിൽ ഇവരെ പോലെയൊക്കെയുള്ള ഒരു കോമാളിയായിരിക്കാം, അല്ലെങ്കിൽ അവർക്ക് വേണ്ടിയിട്ട് എന്തൊക്കെ പുരുഷന്മാർക്ക് വേണ്ടി ചെയ്തു കൊടുക്കണമെന്ന് ആഗ്രഹിച്ചിട്ട് ചിലപ്പോൾ മണ്ടത്തരങ്ങൾ കാണിച്ചു കൂട്ടുന്നതായിരിക്കാം. ഓക്കെ, ഒരുപക്ഷെ അറിഞ്ഞുകൊണ്ട് വേണമെന്ന് വെച്ചിട്ട് ചെയ്യുന്നതായിരിക്കും, അല്ലെങ്കിൽ മണ്ടത്തരങ്ങളായിട്ട് ചെയ്യുന്നതായിരിക്കും. എന്ത് തന്നെയാണെങ്കിലും ഇതിനെപ്പറ്റിയിട്ടുള്ള എൻ്റെ അഭിപ്രായം ഞാൻ പറഞ്ഞതുള്ളൂ. ഇനി നിങ്ങൾക്ക് അഭിപ്രായം എന്താണെന്നുള്ളത് തീർച്ചയായിട്ടും താഴെ കമന്റ് ബോക്സിൽ പറയാം. പിന്നെ നമ്മൾ റിയാക്ട് ചെയ്യാൻ മറ്റേതെങ്കിലും വിഷയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതും നിങ്ങൾ താഴെ കമന്റ് ബോക്സിൽ പറയാം. നമുക്ക് എന്തായാലും അടുത്തൊരു വീഡിയോ കാണാം. അപ്പോൾ ശരി, ബൈ.